ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നൊരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ കപ്പ ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ആരെങ്കിലും kappa cutlet കഴിക്കാത്തവരും ഉണ്ടാക്കാത്തവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. കഴിക്കുന്ന സമയത്ത് ഇത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അറിയത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. എന്നാൽ സിമ്പിളായിട്ട് തന്നെ നമുക്കൊരു റെസിപ്പി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടുള്ള കപ്പയൊക്കെ ഞാനിപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു രൂപത്തിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കപ്പ എടുക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ മാത്രം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ച് നിങ്ങൾ കപ്പ എടുക്കുക. ഇനിയിപ്പോൾ ഇത് കപ്പ ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് കപ്പയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എത്ര കപ്പയുണ്ടോ അതിനനുസരിച്ച് ആ ഒരു പാകത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഓവറാവണ്ട, മൂന്ന് വിസിലുകൊണ്ട് തന്നെ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ കപ്പ അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് അധികം ഐറ്റംസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ള, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി അത്രയും മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ വെളുത്തുള്ളി കട്ട് ചെയ്തതും അര ടീസ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ റെസിപ്പിയിലേക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു കപ്പയാണ് മെയിനായിട്ട് തന്നെ ഉള്ളത്. ഇനിയിപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊരു പാൻ വെച്ച് ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതുണ്ടല്ലോ അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഡിഷ് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ഈ ഒരു വെളിച്ചെണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഉള്ളിയിലേക്ക് മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കപ്പൊക്കെ ഓൾറെഡി ഉപ്പിട്ടിട്ടല്ലേ വേവിക്കുന്നത്, അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ പറയാറ് അടച്ച് വെക്കാതെ വേവിക്കണം എന്നില്ല, ആ ഒരു ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് മാവ് ലൂസായി പോകുന്നല്ല പറയാറ്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. അതിനിപ്പോൾ എങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാലും നമ്മൾ ആ ഒരു കപ്പ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടുള്ള പരുവത്തിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ആ ഒരു ടെൻഷനൊന്നും വേണ്ട, അടച്ച് വെച്ചിട്ട് തന്നെ ഉള്ളി വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ കപ്പയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ മുഴുവനായിട്ട് തന്നെ വാർത്ത് കഴിഞ്ഞിട്ട് വേണം ഇതുപോലെ ഉടച്ചെടുക്കാൻ. നല്ലതുപോലെ തന്നെ തവി വെച്ചിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇതുപോലെ ഉടച്ചെടുക്കാൻ. കപ്പയിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർ ടൈം ഇട്ടിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഗരം മസാല പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയോ ബീഫ് മസാലയോ മീറ്റ് മസാലയോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അര ടീസ്പൂൺ വേണം ചേർത്ത് കൊടുക്കാൻ. കാരണം നമ്മളിതിലേക്ക് മീറ്റൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണോളം തന്നെ മീറ്റ് മസാലയായാലും ചിക്കൻ മസാല ആയാലും ഇനിയിപ്പോൾ ഗരം മസാല ആയാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഉടച്ച് വെച്ചിട്ടുള്ള കപ്പയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്യാവശ്യം നല്ല ടൈറ്റുള്ള രൂപത്തിൽ തന്നെയാണ് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട്ലേറ്റ് പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലൊക്കെ ഉണ്ടാവില്ല. ആ ഒരു ടെൻഷനൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ്റെ റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഓവർ കട്ടിയുള്ള രൂപത്തിലാക്കി എടുക്കേണ്ട, അപ്പോൾ അത്യാവശ്യം ഒന്ന് പരത്തിയിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഉണ്ടല്ലോ മാവ് മുഴുവനായിട്ട് തന്നെ കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് സൈഡ് ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ നമുക്ക് മാവ് അപ്പോൾ എത്ര എത്ര വലിപ്പത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിൽ വലുതും ചെറുതും ഒക്കെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം വലിയ സൈസിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ആ മാവ് മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു മാവ് മുഴുവനായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ കട്ട്ലറ്റൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ ഒന്ന് മുട്ടയുടെ ബാറ്ററിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ കുറച്ച് ബ്രെഡ് സ്ലൈസസ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്.
ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ സെയിം രീതിയിൽ തന്നെ ഓരോ കട്ട്ലറ്റും എടുത്തിട്ട് ആ ഒരു മുട്ടയുടെ മിക്സിൽ ആദ്യം ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ബ്രെഡ് ക്രംസിലും കൂടെ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കോഴിമുട്ട കയ്യിലില്ലെങ്കിൽ നമുക്ക് കുറച്ച് മൈദ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കോൺഫ്ലോറിൻ്റെ പൊടി ഉണ്ടെങ്കിൽ, കോൺഫ്ലോർ ഉണ്ടെങ്കിലും നമുക്ക് കലക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ കോഴിമുട്ട നിർബന്ധമൊന്നുമില്ല, കോഴിമുട്ട ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് ഇതാ ഓയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് ഓരോ കട്ട്ലറ്റും ചേർത്ത് കൊടുത്ത് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ബ്രെഡ് ക്രംസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ ഉണ്ടല്ലോ, തിരിച്ചും മറിച്ചും കൊടുത്തിട്ട് രണ്ട് ഭാഗം ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് ഓയിൽ മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറേ വേസ്റ്റൊക്കെ ഉണ്ടാവില്ല. അപ്പം ഓയിൽ കേടാവാതിരിക്കാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുക. ഉൾഭാഗം നമ്മൾ സാധാ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കുന്ന പോലെ തന്നെ ഉൾഭാഗം സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്തായാലും ഇത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും മസാല, ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ബിരിയാണി മസാല ഒക്കെ ആണെങ്കിലും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലേവർ ആയിരിക്കും മുന്തി നിൽക്കുക. കപ്പയുടെ ഫ്ലേവർ ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ കപ്പയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് കട്ട്ലേറ്റ് ചൂടോട് കൂടെ തന്നെ കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Thanks for watching. Bye.